ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. Hebrew, Greek, Aramaic and biblical lifestyle ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചനത്തിലെ ഒരു വാക്ക് എന്ന് പറയുന്നത് ഷമാർ എന്നാണ്. ദൈവത്തിൻ്റെ കാവൽ. ദൈവം തൻ്റെ ജനത്തെ കാവൽ ചെയ്യുന്നു അഹരോന്യമായ അനുഗ്രഹത്തിൽ. സംഖ്യാപുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, യഹോവ നിങ്ങളെ കാക്കുമാറാകട്ടെ. ആ ദൈവത്തിൻ്റെ കാവലിനെ കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത്. അതിനായി ആ തിരുവെഴുത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദമാണ് ഷമാർ എന്ന് പറയുന്നത്. ആ വാക്ക് നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവവചന വ്യാഖ്യാനം എന്ന് പറയുന്നത് പല ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യം. ഒന്ന്, ഈ വാക്ക് തിരുവചനത്തിൽ ആദ്യം എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അത് ഏത് പശ്ചാത്തലത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ യഥാർത്ഥമായി ദൈവം ഉദ്ദേശിച്ച അർത്ഥം പരിശുദ്ധാത്മാവിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. ഷമാർ എന്ന് പറയുന്ന വാക്ക് ആടുകളെ കരുതൽ ചെയ്യുന്നതും കാവൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് ഇത്. ഈ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇടയന്മാർ മരുഭൂമിയിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രിയിൽ കാവൽ ചെയ്യേണ്ടതിന് ഇവരെ, ഈ ആട്ടിൻ കൂട്ടത്തെ അവർ മുള്ളുകൾ കൊണ്ട് നിറഞ്ഞ വലിയ വേലികൾ ഉണ്ടാക്കും. കാട്ടുമൃഗങ്ങൾ കടക്കാതിരിക്കാനും ആക്രമിക്കാതിരിക്കാനും ഒരു വലിയ ബൗണ്ടറി ഉണ്ടാക്കും. ഒരു വലിയ വേലിക്കെട്ടുണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ ആടുകളെ കാവൽ ചെയ്യും. ആടുകളെ കാവൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എങ്ങനെയും ഒരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ടിട്ട് മുള്ളുകൾ കൊണ്ട് ഒരു ബൗണ്ടറി ഉണ്ടാക്കിയിടും. അതിനകത്ത് മുള്ളുകൾ ഉണ്ടായിരിക്കും, മറ്റ് കട്ടിയുള്ള വസ്തുക്കൾ ഉണ്ടായിരിക്കും. ഒരു കാരണവശാലും യാതൊരു തരത്തിലും ഒരു ശത്രുവിന് അതിനകത്ത് അതിക്രമിച്ച് കടക്കുവാൻ കഴിയാത്ത തരത്തിൽ ഉണ്ടാക്കുന്ന വേലിക്കെട്ടിനെയാണ് വേലിക്കെട്ടാണ് ഈ ഷമാർ എന്ന വാക്കുകൊണ്ട് വാസ്തവത്തിൽ അതിൻ്റെ പശ്ചാത്തലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തന്നെ എവിടെയെങ്കിലും ഒരു വേലി കെട്ടിയിട്ട് അതിനകത്ത് ആടുകളെ വിട്ടിട്ട് പോവുക എന്നുള്ളതല്ല, വെറുതെ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ള അർത്ഥമല്ല അതിനുള്ളത്. വളരെ കാര്യമായി വാച്ച് ഓവർ ചെയ്യുക, അതിന് മുകളിൽ വളരെ ശക്തിയോടെ നിരീക്ഷിച്ചുകൊണ്ട് ഈ ബൗണ്ടറിക്ക് ചുറ്റും ആക്റ്റീവായി കാവൽ ചെയ്യുക. ഒരു കാരണവശാലും ഒരു മൃഗങ്ങളോ ശത്രുവോ കയറാതെ വണ്ണം അതിനെ കാവൽ ചെയ്യുക, അതിനുവേണ്ടി ഉണർന്നിരിക്കുക, ജാഗരിച്ചിരിക്കുക എന്നൊക്കെയാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഈ തിരുവചനം, ഈ വാക്ക് നാം ആദ്യമായിട്ട് കാണുന്നത്, തിരുവചനത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലാണ്. ആദത്തെയും ഹവ്വയെയും പുറത്താക്കി കളഞ്ഞതിന് ശേഷം ദൈവം തിരിയുന്ന വാളിൻ്റെ ജ്വാലയാൽ ദൂതനെ കാവൽ നിർത്തി. ഏദൻ തോട്ടത്തിൽ ജീവവൃക്ഷത്തിലേക്ക് കടക്കാതിരിക്കാൻ കാവൽ നിർത്തി, കെരൂബുകളെ കാവൽ നിർത്തി എന്ന തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ തന്നെ ആ വാക്യത്തിൻ്റെ പശ്ചാത്തലം, ആ അർത്ഥം മനസ്സിലായി കാണുമല്ലോ. എത്ര ശക്തമായിട്ട് ദൈവത്തിൻ്റെ കാവലെന്ന് പറയുന്നത് ഒരു കാരണവശാലും അകത്ത് കടക്കാൻ കഴിയാതെ വണ്ണമുള്ള ആ ഒരു ശക്തമായ സൂക്ഷിപ്പിനെയാണ്. എന്നിട്ട് ദൂതൻ തിരിയുന്ന വാളിൻ്റെ ജ്വാലയുമായി കെരൂബുകൾ അവിടെ കാവൽ നിൽക്കുകയാണ്, ശ്രദ്ധയോടെ നിൽക്കുകയാണ്, വളരെ ജാഗരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവം, നമ്മുടെ ദൈവം ഉറങ്ങുന്നില്ല, മയങ്ങുന്നുമില്ല, നമ്മെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വാളിൻ്റെ ജ്വാല കടന്ന് അപ്പുറത്ത് കടന്ന് നമ്മെ തൊടുവാൻ ആർക്കും കഴിയുകയില്ല എന്നുള്ളതാണ് ആ തിരുവചനത്തിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ടാണ് തിരുവചനത്തിൽ നമ്മൾ പൗലോസിനോട് കർത്താവ് പറയുകയാണ്, ഈ ഈ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിനകത്ത് കർത്താവ് പറയുന്ന ഒൻപതാം അധ്യായത്തിൽ പൗലോസിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. പൗലോസെ, മുള്ളിനോട് ഉതയ്ക്കുന്നത് നിനക്ക് വിഷമമാകുന്നു. കാരണം എന്താണെന്നറിയാമോ? കാരണം ഈ ദൈവജനത്തെ, എൻ്റെ ജനത്തെ ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. മുള്ളുകൊണ്ട് വേലി കെട്ടി ഞാൻ അവരെ കാവൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ കാവൽ പൊളിക്കുവാൻ നീ നടത്തുന്ന ഓരോ ശ്രമങ്ങളും മുള്ളിനോട് കാൽ കൊണ്ട് ചവിട്ടുന്നത് പോലെയോ തൊഴിക്കുന്നത് പോലെയോ മാത്രമേ ഉള്ളൂ. അത് നിനക്കാണ് ദോഷമായിട്ട് വരിക. ഷമാർ എന്ന പദത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പദമാണ് ഷാമിർ. ഷാമിർ എന്ന് പറയുന്നത് തോൺ, മുള്ള് എന്നൊക്കെയാണ് അർത്ഥം. പ്രോവേർബ്സ് അതിൻ്റെ നാലാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്. സദൃശ്യവാക്യങ്ങളിൽ ഭക്തനായ മനുഷ്യൻ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തെ പൂർണ്ണ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. Keep your heart with all diligence. ആ കാക്കുക എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് ഉപയോഗിച്ചിരിക്കുന്നതും ഈ ഷമാർ എന്ന് പറയുന്ന വാക്കാണ്. അതിൽ നിന്നല്ലോ ജീവന്റെ ഉത്ഭവം. എല്ലാ കാര്യങ്ങളും ജീവൻ സംബന്ധമായത് ഉത്ഭവിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. അതിനെ നിങ്ങൾ എങ്ങനെ കാത്തുകൊള്ളണമെന്നാണ് പറയുന്നത്. ദൈവം തൻ്റെ ജനത്തെ സൂക്ഷിക്കുന്നത് പോലെ, ദൈവം തൻ്റെ കൽപ്പനകളെയും വാഗ്ദത്തങ്ങളെയും സൂക്ഷിക്കുന്നത് പോലെ, ദൈവം തൻ്റെ വിശ്വസ്തത സൂക്ഷിക്കുന്നത് പോലെ, ജീവവൃക്ഷത്തെ കെരൂബുകളെ അയച്ചു സൂക്ഷിച്ചതുപോലെ വളരെ ആക്റ്റീവായി ഏതു സമയവും സുര ഏതു സമയം നിരീക്ഷണത്തോടെ നാം നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കണം. ഷമാർ എന്ന വാക്ക് കേവലം എവിടെയെങ്കിലും ഒരു സ്റ്റോർ കെട്ടി ചില സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ട് പോവുക എന്നുള്ളതല്ല. ആരാണോ സൂക്ഷിക്കുന്നത് ആ സൂക്ഷിക്കുന്നയാൾ വളരെ വ്യക്തതയോടെ വാച്ച് ഓവർ ചെയ്ത് നിരീക്ഷണത്തോടെ ഇരുപത്തിനാല് മണിക്കൂറും അതിന് അതിനു വേണ്ടി ജാഗ്രതയോടെ കാത്തിരിക്കുന്നതിനെയാണ് ഷമാർ എന്ന പദം കൊണ്ട് തിരുവചനം ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവം നമ്മെ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ഭാരപ്പ സൂക്ഷിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നാം ഭാരപ്പെടണ്ട. ദൈവം നമ്മളെ സൂക്ഷിക്കുന്നത് മുള്ളുകൊണ്ട് വലിയ വേലിയുണ്ടാക്കി തൻ്റെ ആടുകളെ സൂക്ഷിക്കുന്ന ഇടയനെ പോലെ. ആ മുള്ളുകൾ മാത്രമല്ല ഈ ആടുകളുടെ സംരക്ഷണം, അതിനെ സൂക്ഷിക്കുന്ന ഒരിടയൻ മുള്ളുകൾക്ക് ചുറ്റും ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയോടെ കാത്തിരിക്കും. അതുകൊണ്ട് എന്നെയും നിങ്ങളെയും ദൈവം സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഹൃദയത്തിലേക്ക് വരേണ്ട ഒരു വാക്കിതാണ് ഷമാർ. ആർക്കും കടക്കാൻ കഴിയാതെ ദൂതൻ കെരൂബ് ഏദൻ തോട്ടത്തിലേക്കുള്ള വഴി വളരെ ശക്തിയോടെ കാത്തു പരിപാലിച്ചതുപോലെ സർവശക്തനായ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നു. ആരും കടക്കുകയില്ല. ഷമാർ.